കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കൊച്ചിയെ ഏറ്റവും ബുദ്ധിമുട്ടിച്ച ഗതാഗതക്കുരുക്ക് അഭിമുഖീകരിച്ച ഒരു പാലമാണ് കുണ്ടന്നൂർ തേവര പാലം. കഴിഞ്ഞ ദിവസം നാഷണൽ ഹൈവേ അതോറിറ്റി ഈ റോഡ് അറ്റകുറ്റപ്പണികൾ നടത്തുകയുണ്ടായി. രണ്ട് ദിവസം പാലം അടച്ചിട്ടാണ് അറ്റകുറ്റപ്പണികൾ നടത്തിയതെന്ന് ഓർക്കണം. പക്ഷേ ഇപ്പോൾ പാലം തുറന്നു നൽകിയപ്പോൾ ഇവിടെ മുഴുവൻ പൊടിയാണ്. മാത്രമല്ല, ഈ എംസാൻഡിട്ട് ചില കുഴികൾ അടച്ചതല്ലാതെ ടാറിന്റെ മുകളിലൂടെ അല്പം പൊടി വിതറി പോയതല്ലാതെ മര്യാദയ്ക്ക് ഒരു തരത്തിലുള്ള പണിയും ഇവിടെ പൂർത്തീകരിച്ചിട്ടില്ല എന്ന് വ്യക്തമാണ്. ആളുകൾ പ്രതിഷേധത്തിലുമാണ്. ഈ വിഷയമാണ് ഇന്ന് njanundivide Chodikkan ചർച്ച ചെയ്യുന്നത്. അധികൃതരുടെ കണ്ണ് ഇനിയെങ്കിലും തുറക്കുമോ? രണ്ടായിരത്തി പത്തിലാണ് ഈ റോഡ് അവസാനമായി ടാർ ചെയ്തത്. പത്ത് വർഷം കഴിയുമ്പോൾ വീണ്ടും അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നാണ് നിയമം. രണ്ടായിരത്തി ഇരുപതിൽ അത് നടന്നില്ല. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ ജനങ്ങളുടെ അങ്ങേ അറ്റത്തെ പ്രതിഷേധത്തിന് ശേഷമാണ് ഇരുന്നൂറോളം പോകുന്ന കുഴികൾ ഇവിടെ അടയ്ക്കാനുള്ള പദ്ധതി തന്നെ എടുത്തത്. പോലീസ് മേധാവിയുടെയും അതുപോലെ എ സി പിയുടെയും നേതൃത്വത്തിൽ, ട്രാഫിക് മേധാവികളുടെയും നഗരസഭാ അധ്യക്ഷന്മാരുടെയും നേതൃത്വത്തിൽ ഇതുമായി വേണ്ടപ്പെട്ട യോഗങ്ങൾ ചേരുകയും പലതവണ പാലം അടച്ച് അറ്റകുറ്റപ്പണികൾ നടത്താൻ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ മഴ ഒരു കാരണമാക്കി നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെ ഈ കാര്യം വേണ്ട, തൽക്കാലത്തേക്ക് മാറ്റിവെക്കൂ എന്ന് തീരുമാനിക്കുകയായിരുന്നു. പക്ഷേ മഴയില്ലാത്ത രണ്ട് ദിവസം, അതായത് മഴയില്ലെങ്കിൽ തങ്ങൾക്കത് പണി വൃത്തിയായി പൂർത്തീകരിക്കാൻ കഴിയുമെന്നായിരുന്നു ദേശീയപാത അതോറിറ്റിയുടെ ന്യായീകരണം. പക്ഷേ മഴയില്ലാത്ത രണ്ട് ദിവസങ്ങൾ പാലം പൂർണ്ണമായും അടഞ്ഞുകിടക്കുന്നു. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നതൊക്കെയാണ് ഇവിടെ നടത്തിയ അറ്റകുറ്റപ്പണികൾ.
ഇതുവഴി പോകുന്ന യാത്രക്കാർ മുഴുവൻ പ്രതിഷേധത്തിലാണ്, ഈ നാട്ടുകാർ പ്രതിഷേധത്തിലാണ്. അപ്പോൾ ഈ രണ്ട് ദിവസമെടുത്ത് എന്ത് അറ്റകുറ്റപ്പണിയാണ് ഇവർ ഇവിടെ നടത്തിയതെന്നുള്ള ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഇത് അങ്ങേയറ്റം മോശമാണ്. മാത്രമല്ല, നാഷണൽ ഹൈവേ അതോറിറ്റി ഇത് അങ്ങേയറ്റം നിരുത്തരവാദപരമായാണ് ഈ പണി ഏറ്റെടുത്തിരിക്കുന്നതും ചെയ്യിച്ചിരിക്കുന്നതും. നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ എട്ട് മണിക്കൂർ മാത്രമാണ് ജോലിക്കായി ഉപയോഗിച്ചതെന്ന് ജനപ്രതിനിധികൾ ഉൾപ്പെടെ സാക്ഷ്യപ്പെടുത്തുന്നു.
ഒന്നും ഇതിനെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ നേരം വെളുത്ത് നമ്മൾ കഷ്ടപ്പെട്ട് പണിയും കഴിഞ്ഞ് നമ്മൾ ഇതിലെ കൂടി പോണത് എങ്ങനെയെങ്കിലും കുടുംബത്തൊന്ന് എത്തണമെന്ന് വിചാരിക്കണം നമ്മൾ ഇവിടുന്ന് പോണത്. ഒരു എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോഴെങ്കിലും കുടുംബത്തിൽ അല്ലാന്ന് വിചാരിക്കണം നമ്മൾ പോണത്. നമ്മുടെ വീട്ടിൽ ഭാര്യയുണ്ട്, കുഞ്ഞുണ്ട്, പലരും ഉണ്ട്. ഇന്നത്തെ കാലത്ത് നമ്മൾ അങ്ങനെ ആരെ നിർത്തിക്കൊണ്ട് പോലും പോരാൻ പറ്റത്തില്ല. ആ നമ്മൾ ഇവിടെ നിന്ന് കയറി ചെല്ലണത് വീട്ടിൽ ചെല്ലുമ്പോൾ ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആവും. ഇതുപോലൊരവസ്ഥ ഇനി ഇങ്ങനെ വരുത്തരുത്. നമ്മൾ വേറൊന്നുമല്ല, ഈ ഗതാഗത വകുപ്പും ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള വകുപ്പുകളൊക്കെ എന്തിനാണ് ഇങ്ങനെ ചെയ്യണത്? എന്തെങ്കിലും കാര്യം ജനങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഇതുപോലുള്ള വഴികളും കാര്യങ്ങളൊക്കെ ഒന്ന് മനുഷ്യന്മാർക്ക് സൗകര്യമായിട്ടൊന്ന് ജോലിക്ക് പോകാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം. ഇത്ര മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഇത് അവസ്ഥയാണ്, ദുരിത. ഇന്നലെ ഞങ്ങൾ ഇന്നലെ ഞങ്ങൾ ഇതുവഴി വന്ന് ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ പോയി. ഞങ്ങളുടെ സാധാരണ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും കയറി ചെല്ലാം, അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഒരു കൺസെപ്റ്റ്. പക്ഷേ ഒരു പ്രൈവറ്റ് ഫാമിലാണെങ്കിൽ അങ്ങനെയല്ല, ഒരു കറക്റ്റ് ടൈമിൽ അവിടെ ചെല്ലണം. അവിടെ നമ്മൾ ചെന്ന് പണിയെടുത്തെങ്കിൽ മാത്രമേ നമുക്കൊരു വരുമാനം നമുക്ക് കിട്ടുകയുള്ളൂ, അല്ലേ? അല്ലാതെ നമുക്ക് കൃത്യമായിട്ട് അവിടെ ചെല്ലാൻ പറ്റുന്നില്ല. എത്ര പ്രാവശ്യം പറയാൻ പറ്റുമോ റോഡ് ബ്ലോക്കാണ്, അല്ലെങ്കിൽ വരുന്ന വഴിക്ക് കുഴിയായിരുന്നെന്ന് നമുക്കത് പറയാൻ പറ്റത്തില്ല. അതേപോലുള്ള സ്ഥാപനത്തിലുള്ളവർക്ക് അതൊന്നും അവർക്കൊരു എക്സ്ക്യൂസ് അല്ല. നിങ്ങൾ നേരത്തെ ഇറങ്ങാൻ പറയും, നേരത്തെ ഇറങ്ങിയാൽ എന്താ അവസ്ഥ? അതുകൊണ്ട് എനിക്കിത്രേ പറയാനുള്ളൂ. എനിക്കെന്നല്ല, ഇത് ഒരുപാട് ജനങ്ങളുടെ കാര്യം അഭിപ്രായം ഞാനീ പറയണത്.
രണ്ടു ദിവസം ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് കൊച്ചി മൊത്തം ബ്ലോക്ക് ആക്കിയിട്ട് ചെയ്തേക്കണ പണിയാണ് ഈ കാണുന്നത്. ഇനിയിപ്പോ ഇതിന് രണ്ടു മാസം കഴിയുമ്പോ അടുത്തത് ഫണ്ട് മുക്കി വീണ്ടും ഇതെന്താണ് കാണിച്ചിട്ടാണെന്ന് കണ്ടാൽ തന്നെ അറിയാം എന്ത് പണിയാണ് രണ്ടു ദിവസം കൊണ്ട് കാണിച്ചിട്ടാണ്. ഞായറാഴ്ച ഞാൻ വന്ന് നോക്കിയായിരുന്നു, ഒരു പണി നടന്നിട്ടില്ല. വെറുതെ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ബ്ലോക്ക് ചെയ്ത്. ഇന്നലെ ഒരു രാവിലെ കൊണ്ട് പണി തീർന്ന് ഉച്ചയപ്പോ വെറുതെ കാലിയായി കിടക്കണായിരുന്നു. പിന്നെ എന്തിനാണ് റോഡ് ബ്ലോക്ക് ചെയ്തതെന്നുള്ള കാര്യം വ്യക്തമല്ല. ഇതിനാരും പ്രതികരിക്കാത്ത കാരണം ഇങ്ങനെ പോണ്.
ടാർ ചെയ്തേക്കണ വളരെ മോശമായിട്ടാണ് ചെയ്തേക്കണത്, മോശമായിട്ട് ചെയ്തേക്കണത്. പിന്നെ അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട ആരും ആരുടെ സാന്നിധ്യം ഇല്ലാണ്ടാണ് ചെയ്തത്. ഇന്നലെ ഞാൻ ഇന്നലെ രാവിലെ ഞാനൊരു പത്ത് മണിയായപ്പോൾ ഇതിലെ കടന്നു പോയപ്പോ ഒരു അന്യസംസ്ഥാന തൊഴിലാളി തന്നെ ടാർ ഉരുക്കുന്നുണ്ട്, വേറെ ആരുമില്ല. വളരെ നിരുത്തരവാദപരമായ രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ പോകുന്നത്. ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യമില്ല, ഒന്നുമില്ല. ഉദ്യോഗസ്ഥർ വന്ന് നോക്കണ്ടേ, ഏഹ് ആരുമില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ടാ ഈ ഫുട്പാത്തിലെ ഫുട്പാത്തിന്റെ ഉള്ളിൽ കൂടെ ഇത് കേബിൾ കടന്നു പോയിട്ടുണ്ട്. ആ സ്ലാബ് എല്ലാം ഒടിഞ്ഞ് തകർന്ന് കിടക്കണം. അങ്ങോട്ട് പോകുമ്പോ കാണാം ആകെ തകർന്ന് കിടക്കണേ. മാസ്ക് വെക്കാണ്ടിരിക്കാൻ പറ്റില്ല, മാസ്ക് സ്ഥിരമായിട്ട്. ഇപ്പൊ പൊടി കൂടി, പൊടി കൂടി. വളരെ മോശമായിട്ടാണ് ടാർ ചെയ്തേക്കണത്. അവിടെയൊക്കെ മെറ്റൽ പൊടിയിട്ട് വെറുതെ കുഴിയിലും വെറുതെ മെറ്റൽ പൊടിയായിട്ടേക്കണത്. ഇതൊക്കെയാണ് നമ്മുടെ രാജ്യത്തെ അവസ്ഥ. പറഞ്ഞിട്ട് കാര്യമില്ല. ഈ നാട്ടിൽ മാത്രമേ ഇങ്ങനെയൊക്കെ കാണാനുള്ളൂ, വേറൊരു സ്ഥലത്ത് ഇതുപോലെയൊന്നുമില്ല.
ഒരു ദിവസം എട്ട് മണിക്കൂറാണ് ഞാൻ റോഡിൽ യാത്ര ചെയ്യുന്നത്. ഇതിപ്പോൾ മഴക്കാലമായിട്ട് രണ്ട് മാസമായി ഈ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ടാറ് ചെയ്തു, നിങ്ങൾക്ക് കാണാം ഫുള്ള് പൊടിയാണ്. ഹെൽമെറ്റ് വെച്ചാലും മൂക്കിലും കണ്ണിലൊക്കെ പൊടി കയറിക്കൊണ്ടിരിക്കുക.
ഇനി അടുത്ത മഴ വന്നിട്ടേ നമുക്കിത് പറയാൻ പറ്റുള്ളൂ എന്താണെന്നുള്ളത്. ഇപ്പോഴും ഹമ്പ് പോലെയാണ്. നോക്കുക, അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, ഫുള്ള് പൊടിയാണ്. വളരെ ബുദ്ധിമുട്ടാണ്.
ഇത് വണ്ടി ഓടിക്കാൻ പറ്റില്ല. പിന്നെ ഇപ്പൊ ഇത് കണ്ട പൊളിഞ്ഞുകൊണ്ടിരിക്കണുള്ളത്. ടാറില്ലെന്ന് തോന്നുന്നു, കംപ്ലീറ്റ് പൊടിയാണ്. ബൈക്കുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അത്. ഇപ്പോൾ ബൈക്കുകാർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് ചെയ്യാനാണെങ്കിൽ രണ്ടു ദിവസം അടച്ചിടേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോൾ ഒരു ഒരു ദിവസം കൊണ്ട് ചെയ്യാനുള്ള പരിപാടിയേ ഉള്ളൂ. പക്ഷേ ഇതിപ്പോൾ രണ്ടു ദിവസം അടച്ചിട്ട് ചെയ്തത് ഇപ്പോഴും അത് ഇളകിക്കൊണ്ടിരിക്കണ കണ്ട പൊടികൾ കണ്ട അത് ഇളകിക്കൊണ്ടിരിക്കണാണ്. ബൈക്ക് ഓടിക്കാൻ ബുദ്ധിമുട്ടാണ്.
വർഷങ്ങളായിട്ട് പണിയാതെ കിടന്ന സാധനമാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം പൂട്ടിയിട്ട് എത്ര നാള് ജനങ്ങൾ ബുദ്ധിമുട്ടി. ഈ രണ്ട് ദിവസം പൂട്ടിയിട്ടിട്ട് ഇവര് പണിതേക്കണേ. ഇതിന്റെ ഇതിന്റെ ശരിക്കുള്ള എമൗണ്ട് പത്രത്തിൽ കൊടുക്കണം. നിങ്ങൾ നിങ്ങൾ ചാനലുകാരല്ലേ? നിങ്ങൾ ചാനലുകാരിൽ ഈ രണ്ടു ദിവസം എത്ര രൂപ ഈ പണിക്കത്? ഇത് കണ്ട എന്ത് വൃത്തികേടാ കാണിച്ചിട്ടേക്കണം. ഒരു മഴ വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ കഴിഞ്ഞ മാസമാണെന്ന് തോന്നുന്നു ഇവിടെ കുറെ കുഴികൾ നിർത്തിപ്പോയി. ആ ഒരു മഴ കഴിഞ്ഞപ്പോ ആ കുഴികളെല്ലാം രണ്ടാമത് വന്നു. ഇത്രയും ദിവസം ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് ഈ വണ്ടി എല്ലാം ഈ റോഡ് അടച്ചിട്ട് ഇത് ചെയ്ത് വെച്ചേക്കുന്ന വൃത്തികേട് കണ്ട. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഇത് കോൺട്രാക്ട് എടുത്തേക്കണ പേര് കൊടുക്കുക, പത്രത്തിലെല്ലാം കൊടുക്കുക, അറിയണം ജനങ്ങളായിട്ട് അവനെ അവനെ പോയി കൈകാര്യം ചെയ്യണം. എത്ര കോടി രൂപയുടെ സാധനമാണ് ഈ കാണിച്ചിട്ടേക്കണം. എന്ത് വൃത്തികേടാണ്. എല്ലാവരും കിലോമീറ്ററോളം അപ്പുറത്തു കൂടി ഇപ്പുറത്തു കൂടിയൊക്കെ പോയി വന്നതാ. എന്നിട്ട് എന്തായി കാണിച്ചിട്ടേക്കണം? ഇത് ആരോട് ചോദിക്കാനാ? ഈ ശരിക്കും പറഞ്ഞാൽ ഈ രണ്ടു ദിവസം ഇതിന്റെ ആവശ്യമില്ലല്ലോ. ഏതെങ്കിലും ഒരു രാത്രി ഒരു ഒരു സൈഡിൽ കൂടി വണ്ടി വിട്ടിട്ട് ഇതങ്ങോട്ട് അടച്ചാ പോരായിരുന്നോ? ഈ കുഴിയടക്കാനാണെങ്കിൽ പിന്നെ രണ്ടു ദിവസം എന്തിനാണ്? ടാർ ചെയ്തിട്ടുണ്ടോ? എവിടെ ടാർ ചെയ്ത്? അവിടെ പൊങ്ങിക്കുന്നു, ഇവിടെ പൊങ്ങിക്കുന്നു, ഇതെല്ലാം ഇട്ടിട്ട് പോയി. ഈ വേസ്റ്റ് എല്ലാം ഇട്ടിട്ട് പോയേക്കണേ. എന്തിനീ നാട്ടുകാരെ പറ്റിക്കണ്? ഇത്ര ഈ ഇത്രയും രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ട് ഈ കള്ളത്തരം നിർത്താറായില്ലേ?
എൻ എച്ചിന്റെ നിയമപ്രകാരം പത്ത് വർഷത്തിന് ശേഷം റീടാറിങ് ചെയ്യേണ്ടതായിരുന്നു. അങ്ങനെ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപതിലാണ് ഈ വർക്ക് റീടാർ ചെയ്യേണ്ടതിരുന്നത്. എന്നാൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായി. ഇപ്പോഴും ജനങ്ങൾ ഇവിടെ മുറവിളി കൂട്ടിയപ്പോൾ മാത്രമാണ് ഇപ്പോൾ ഒരു അറ്റകുറ്റപ്പണി എന്നുള്ള നിലക്ക് സർക്കാരിന്റെ ഫണ്ട് ദുർവിനിയോഗം ചെയ്ത് എന്നാണ് പറയാനുള്ളത്. വളരെ ലാഘവത്തോടെ ഇവിടുത്തെ ഈ കുഴികളിൽ ഒന്നര ഇഞ്ച് മെറ്റല് നിരത്തിക്കൊണ്ട് അതിന്റെ പുറത്ത് മെറ്റിൽ പൊടി തൂകിക്കൊണ്ടാണ് ഈ വർക്ക് അറ്റകുറ്റപ്പണി നടത്തിയത്. വളരെ നല്ലൊരു കാലാവസ്ഥയായിരുന്നു ഈ വർക്ക് ചെയ്യുന്ന സമയത്ത്. ഇവിടുത്തെ ഉദ്യോഗസ്ഥ വർഗം നിരുത്തരവാദിത്തപരമായ കെടുകാര്യസ്ഥതയുടെ അടയാളമായി ഈ ഇപ്പോഴത്തെ ഈ അറ്റകുറ്റപ്പണിയെ കാണേണ്ടിയിരിക്കുന്നു. നമ്മുടെ സാമ്പത്തികം, നമ്മുടെ നികുതിപ്പണം ഇങ്ങനെ ദുർവിനിയോഗം ചെയ്യാൻ അവസ്ഥ ഉണ്ടാക്കുന്നത് വളരെ പരിതാപകരവും വേദനാജനകവുമാണ്. ഇവിടുത്തെ ഭരണാധികാരികൾ പോലും ഇത് ലക്ഷക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന ഈ പാലത്തിന്റെ ഈ ദുരവസ്ഥയിൽ അത് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നതിന് സാധിച്ചിട്ടില്ല. ഇപ്പോൾ നമുക്ക് കാണാം, ഈ പാലത്തിൽ കൂടി യാത്ര ചെയ്യാൻ ഈ വർക്ക് മൂലം വളരെ ബുദ്ധിമുട്ടിലാണ്.
ഇതേ ടാറിങ് തട്ടിപ്പാണ്. ഇത് രണ്ട് മഴക്കുള്ളിൽ എപ്പോൾ പൊളിഞ്ഞു കഴിഞ്ഞു വെച്ചാൽ അതാണ് ഇവരുടെ പരിപാടി.
നമ്മൾ ഈ കറക്കം മൂലം കറങ്ങിപ്പോയിട്ടും ഇവർ നമ്മളോർത്തത് മൊത്തം മാറ്റിയിട്ട് ചെയ്യുന്ന ഓർത്തത്. ഇവർ മൊത്തം ഇങ്ങനെ ചെയ്ത് വെച്ചേക്കണം. പഴയതുപോലെ തന്നെ. ഇതിലെന്താ വല്ല ചേഞ്ച് എന്തെങ്കിലും കാണാനുണ്ടോ? കാണാനില്ല. അത് തന്നെ.
ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, ഇത് വളരെയധികം നീചമായ പ്രവൃത്തിയാണ് ഈ റോഡിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. കാരണം ഒരു ബ്രിഡ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനിക്ക് ശരാശരി ഗതാഗതം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ഗതാഗതം ചെയ്യുന്നതിൽ സത്യം പറഞ്ഞാൽ ഒരു പേച്ച് വർക്ക് മാത്രമാണ്. ഇതൊന്നും ഒരു സ്ലാബ് ഇട്ടിട്ട് ഒരു കമ്പിട്ടിട്ട് കുത്തിക്കഴിഞ്ഞാൽ ഈ കംപ്ലീറ്റ് ടാറിങ്ങും എങ്ങനെ പുറത്തേക്ക് വരും. ഒന്നത് എല്ലാ വണ്ടികളിൽ നിന്നുണ്ടും ഒരുപാട് ടാക്സ് മേടിക്കുന്നുണ്ട്. ടാക്സ് എന്തിനു വേണ്ടിയാണ് മേടിക്കണത് അല്ലേ? ജനങ്ങളുടെ സുരക്ഷയ്ക്കാണ്.
ഈ പ്രദേശവാസികളെ മുഴുവൻ കബളിപ്പിക്കുന്ന രീതിയിലുള്ള പരിപാടിയാണ് ചെയ്തിരിക്കുന്നത്. മൂന്ന് നാല് ദിവസം മൊത്തം ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ഇത് അടച്ചിട്ടിട്ട് ഒരു മനുഷ്യൻ കയറാൻ പറ്റാത്ത രീതിയിൽ ഈ പാലം ക്ലോസ് ചെയ്തിട്ടിട്ട് എന്ത് പണിയായി ചെയ്തു വെച്ചിരിക്കുന്നത്? ഞങ്ങളുടെ കയ്യിലൊക്കെ വീഡിയോ ഉണ്ട്, ഈ ഇത് പണിതുകൊണ്ടിരിക്കുന്ന സമയത്തുള്ള വീഡിയോ. വെറുതെ സാധാരണ നമ്മൾ ടാർ ചെയ്യുന്ന സമയത്ത് ടാറെങ്കിലും കുറച്ചൊഴിക്കും, വെറുതെ മെറ്റൽ വാരിയിട്ടിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ടാറ് തൂകിയൊക്കെയാണത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഞങ്ങളുടെ വീഡിയോ, ഞങ്ങളുടെ ഫോണുകളിലുള്ളത്. അത്രയും മോശമായ രീതിയിൽ ഏതാണ്ട് പത്ത് ലക്ഷം രൂപയായിട്ടാണ് ഇതിനു വേണ്ടി അനുവദിച്ചേക്കണം. പത്ത് ലക്ഷം രൂപയായിട്ട് കൂടെ ഒന്ന് ഒന്നോ രണ്ടോ ലക്ഷം രൂപ ചെലവാക്കിയിട്ടുണ്ട് ഇവര്. അതിന് മേല് ഇതൊന്നും ചെലവാക്കിയിട്ടുള്ളത് അധികാരികൾ പോലും മുന്നോട്ട് വന്നിട്ടില്ല. ഇപ്പൊ മുനിസിപ്പൽ ചെയർമാൻ പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇത് എന്ത് നടപടി ഉണ്ടാവുമെന്ന് നമുക്കാർക്കും അറിയില്ല. പക്ഷെ അതുവരെ ഞങ്ങള് ഈ വണ്ടി ഇതിലൂടെ പോകുന്ന എത്ര സമയം പിന്നിട്ടിട്ടാണെന്ന് അറിയാം. ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് ക്രോസ് ചെയ്ത് പോകുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ക്രോസ് ചെയ്തിട്ടാണ്. അത്രയും ബുദ്ധിമുട്ടായിരുന്നു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഞങ്ങൾ മിക്കവാറും പോകുന്നത് എറണാകുളം പോകുന്നത്, ഞങ്ങൾ മിക്കവാറും എറണാകുളം പോകും. ഞാൻ കച്ചവടക്കാരനാണ്, എറണാകുളം മാർക്കറ്റിൽ പോകേണ്ട ഒരാളാണ്. ഞങ്ങൾ പോകുന്നത് വൈറ്റില വഴി കറങ്ങിയാണ് പോകുന്നത്. അത്രയും ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. എന്നിട്ടും ഞങ്ങൾ സഹിച്ചുകൊണ്ട് നാലഞ്ച് ദിവസമല്ലേ എന്ന് വിചാരിച്ചു. പക്ഷെ ഇത് ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്ന രീതിയിൽ ചെയ്തിട്ട് ആ കോൺട്രാക്ടർക്കെതിരെ ഒരു നടപടിയും സർക്കാരും സ്വീകരിച്ചിട്ടില്ല, ഇവിടുത്തെ അധികാരികളൊന്നും സ്വീകരിച്ചിട്ടില്ല. നിങ്ങൾക്ക് സൈഡുകൾ നോക്കിയാൽ കാണാൻ പറ്റും. നോക്കിയേ, ഒരു പണി ചെയ്തതിന്റെ ബാലൻസ് ആണ്. നാളെ മഴ പെയ്ത് അത് മുഴുവൻ റോട്ടിൽ വീഴും. വീണ്ടും ഈ തടസ്സങ്ങൾ ഉണ്ടാവുകയാണ്. ഇവിടെ ഉണ്ടായത് ഏറ്റവും കൂടുതൽ ഉണ്ടായേക്കുന്ന തടസ്സം എന്ന് പറയുന്നത് ഈ പൊടിഞ്ഞു വീണ സാധനങ്ങൾ സൈഡിൽ വീണിട്ട് അതൊരു ഗർത്തമായി മാറിയതാണ്. അതൊന്നും ക്ലീൻ ചെയ്യാൻ പോലും ചെയ്തിട്ടില്ല. ഇത്രയും ലക്ഷം രൂപ വാങ്ങിച്ചിട്ട്. അതാണ് ഇപ്പൊ നമുക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങൾ ഇതുമായി വന്ന് ഇങ്ങനൊരു ഇതെടുത്ത് അധികാരികളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത് വളരെ സന്തോഷം.
ഇപ്പോൾ പുറത്തു വന്നി
റോഡ് പണി അല്ലെങ്കിൽ അറ്റകുറ്റപ്പണി, അത് ഏത് അതോറിറ്റിയുടേതായാലും ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്ന ആളുകൾ പെഡസ്ട്രിയൻസ് ആണ്, അല്ലെങ്കിൽ കാൽനട യാത്രക്കാർ. ഈ വഴിയിലാകെ നമുക്ക് കാൽനട യാത്രക്കാർക്കായി ഒരുക്കിയിരിക്കുന്ന വഴിയിൽ കാണാം ഈ റോഡ് പണിയുടെ വേസ്റ്റുകൾ ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ കൂട്ടിയിട്ടിരിക്കുന്നത് കാണാം. ഇതുവഴി രാവിലെ നടക്കാൻ പോകുന്നവരുണ്ട്, അല്ലാതെ റോഡിലൂടെ വാഹനങ്ങൾ പോകുമ്പോൾ അതിലൂടെ കയറി നടന്നു പോകേണ്ടുന്ന ആൾക്കാരുണ്ട്. എന്തായാലും അങ്ങേയറ്റം അശാസ്ത്രീയമായാണ് ഈ പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നതെന്ന് ഈ ദൃശ്യങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമാവുകയാണ്. അതിൽ വന്നിട്ടുള്ള വേസ്റ്റ് മണ്ണ് അല്ലെങ്കിൽ ഈ വേസ്റ്റ് ചാക്കുകൾ അതെല്ലാം ഒരു സൈഡിലേക്ക് ഇത്തരത്തിൽ കൂട്ടിയിട്ടിരിക്കുകയാണ്. മാത്രമല്ല റോഡിലെ പോലും പൊടികളും മണ്ണുമൊക്കെ അതുപോലെ തന്നെ ഇരിക്കുന്ന ഒരു സാഹചര്യവും ഇപ്പോൾ നിലവിലുണ്ട്. ആളുകൾ ബുദ്ധിമുട്ടുന്നത് ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ്. ഇപ്പോഴത്തെ ഏറ്റവും ആളുകളുടെ ഏറ്റവും വലിയ പരാതി എന്ന് പറയുന്നത് ശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ അല്ലെങ്കിൽ ശ്വാസം എടുക്കാൻ പറ്റാത്ത രീതിയിൽ ഈ വഴിയിൽ മുഴുവൻ പൊടിയാണ്, പൊടിപടലമാണ്. എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഇതുകൊണ്ട് ഉണ്ടാകുന്നതെന്ന്, നമുക്കുൾപ്പെടെ എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നതെന്ന് വരും ദിവസങ്ങളിൽ മനസ്സിലാവുകയും ചെയ്യും.
സാധാരണക്കാരെ ഇവരെ ബുദ്ധിമുട്ടിക്കണ പരിപാടിയാണ് ഇവർ കാണിച്ചു വെച്ചത്. ഈ രണ്ടു ദിവസം വെറുതെ പാലം അടച്ചിട്ട് ഈ പുക മറ്റേ എന്താണ് ഈ കാണിച്ചു വെച്ചേക്കണേ നോക്കിയേ. സാധാരണക്കാർക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരു അമ്മയായിട്ട് ഞാൻ പോണേ, ഇത് കാണാൻ പാടില്ലേ? ആ പുള്ളിക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഇങ്ങനെ ചെയ്യാനാണെങ്കിൽ ഇവർ ഈ പാലം അടച്ചിടേണ്ട ഒരു കാര്യമില്ലായിരുന്നു, രാത്രി ചെയ്യാൻ പാടില്ലായിരുന്നു. ഇതിങ്ങനെ ഈ രണ്ടു ദിവസം പാലം അടച്ചിട്ടിട്ട് ഇവര് ശരിക്കും പറഞ്ഞാൽ നമ്മളെ മണ്ടന്മാരാക്കിയേക്കണേ കാണണം.
വിധി അത് തന്നെ. ഇത് കണ്ടില്ലേ കുഴിയും ഇതൊക്കെ. ഞാൻ ഇന്നാണ് ഇങ്ങോട്ട് വന്നത്.
ഇത് രാത്രി ചെയ്താൽ മതിയായിരുന്നല്ലേ? ഈ പകല് ഇത്രയും ജനങ്ങളെ കൊച്ചിക്കാരെ ബുദ്ധിമുട്ടേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. വളരെ മോശം.
കേരളം ഇതിനേക്കാളും മുന്നേറാനായിട്ട് വേറൊന്നുമില്ലല്ലോ. നല്ല അടിപൊളിയായിട്ട് മുന്നേറുന്നില്ലേ? അതെ, ആ നല്ല രീതിക്ക് മുന്നേറുന്നില്ലേ? ഇതിനേക്കാളും സൂപ്പറായിട്ട് എങ്ങനെ റോഡ് പണിയാൻ പറ്റുക?
കുറച്ച് പിണ്ണാക്ക് വാരി ഇതിനകത്തിടണായിരുന്നു ഇതിലും നല്ലത്. ഇനിയിപ്പോ അടുത്ത ദിവസം കുറച്ച് ബൈക്ക് ആക്സിഡന്റും കൂടി കാണാം ഏറ്റവും കൂടിയത്. എന്നുവെച്ചാൽ വേറെ ഒന്നുമല്ല, ഇതിലൊരു വണ്ടി ചവിട്ടി കഴിഞ്ഞാൽ എപ്പോൾ സ്കിഡായെന്ന് എല്ലാവർക്കും മനസ്സിലാവണ ഒരു കാര്യമില്ലേ? ഒരു കോമൺ സെൻസ് വേണ്ടേ ഇതൊക്കെ ചെയ്യുമ്പോൾ? വെറുതെ ആൾക്കാരെ കാണിക്കാൻ ഒരു പ്രഹസനം നടത്തിയിട്ട് കാര്യമില്ലല്ലോ. രണ്ടു ദിവസം നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്ത് എന്നിട്ട് കാണിച്ചു വെച്ചേക്കണതാണ് ഇത്. അത് ശരിക്കും മോശമായ ഒരു നടപടിയാണ്. അത് ഭരണാധികാരികൾ കണ്ടില്ലെന്ന് നടിക്കണ ഞങ്ങൾ ശക്തമായിട്ട് പ്രതിഷേധിക്കേണ്ടതിനെപ്പറ്റി സത്യമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. അത്ര പറയാം. പ്രതിഷേധം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു പൗരനെന്നുള്ള നിലക്ക് ഞാൻ പറഞ്ഞു, അത് സത്യമായിട്ടുള്ള കാര്യമാണ്. അത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരും ആരാണ് ചെയ്താലും എന്ത് ചെയ്താലും അതന്നെയാണ് ഉള്ള ശക്തമായ പ്രതിഷേധമാണ് ഈ പറഞ്ഞത്.
റോഡ് നന്നാക്കലെന്ന് പറഞ്ഞാല് ഇതൊരു പാച്ച് വർക്ക്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതങ്ങൾ എല്ലാവരും എത്ര എൻ്റെ തന്നെ ഇപ്പൊ ഒരു മൂന്ന് ദിവസമായിട്ട് മൂന്നാല് ദിവസമായിട്ട് എന്തോരം ഡീസലാണ് ഈ കത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ എന്തോരം ആളുകളുടെ നമുക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് എന്തോരം നഷ്ടങ്ങളാണ് സംഭവിക്കുന്നത്, ശരിയല്ലേ? ഇപ്പൊ അറുന്നൂറ് രൂപയുടെ ഒരു കപ്പാസിറ്റി വെച്ചാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം, അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഡീസൽ, അതിൽ പകുതിയും വഴി പോണേ. പിന്നെ അത് കഴിഞ്ഞാൽ ചുറ്റി ഇപ്പൊ നമ്മളിവിടെ ഒരു ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ഇത്ര പാലങ്ങൾ മുഴുവൻ ബ്ലോക്ക് ആകണേ. ഇന്നലെ എറണാകുളത്തേക്ക് പോകാൻ പറ്റില്ല, തിരിച്ചു പോയി. പിന്നെന്തോ ഭാഗ്യത്തിന് ഇങ്ങനെ പ്രതീക്ഷയല്ലേ വന്ന്. ഓക്കെ, ഏതായാലും നന്മകൾ വരട്ടെ. ഇപ്പൊ അരൂര് പാലം പണി തുടങ്ങിയിട്ട് മുപ്പത്താറ് ജീവൻ പോയി. ഇവിടെ ജീവനൊന്നും പോയിട്ടില്ല. ഏകദേശം അരൂര് തുറവൂര് മേൽപ്പാത പണിതിട്ട്. പക്ഷെ അതൊക്കെ സൈഡ് മെട്രോ പണിതപ്പോ എന്തോരം റോഡിന് സൈഡ് വീതി കൂട്ടിയിട്ടല്ലേ എല്ലാം ചെയ്ത്, വല്ല അപകടങ്ങളുണ്ടായ. ഇതെല്ലാം എന്താ പറയാ, നമ്മളെപ്പോലെയുള്ള സാമൂഹ്യ രാഷ്ട്രീയത്തിൽ ബന്ധപ്പെട്ട ആളുകൾ ചെയ്യുന്ന വീഴ്ചകൾ തന്നെ.
ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ദിവസങ്ങൾ സമരവും അതുപോലെ നിരവധി ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് കുണ്ടന്നൂർ തേവര പാലം നമുക്ക് അടച്ചത്. കാരണം ഇത് അടക്കണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞതാണ്, ആയിരക്കണക്കിന് ആൾ വാഹനങ്ങൾ പോകുന്ന സ്ഥലം ഇത് അടക്കരുത്, വൺ സൈഡ് വെച്ച് നിങ്ങൾ വർക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പോഴാണ് അവർ പറഞ്ഞത് നമുക്കിത് പൂർണ്ണമായി അടച്ചു കിട്ടിയാൽ മാത്രമേ നല്ല രീതിയിൽ ടാർ ചെയ്യാൻ പറ്റുമെന്ന്. അതുകൊണ്ടാണ് പോലീസും ഞങ്ങളും ഈ പറഞ്ഞതുപോലെ രണ്ട് ദിവസം അടച്ചു കൊടുക്കാൻ തീരുമാനമെടുത്തത്. പക്ഷേ ഈ നാൽപ്പത്തെട്ട് മണിക്കൂർ അവർക്ക് കിട്ടിയിട്ട് എട്ട് മണിക്കൂർ പോലും ഇവിടെ വർക്ക് ചെയ്തിട്ടില്ല. വളരെ കുറച്ച് തൊഴിലാളികളെയും കൊണ്ടുവന്ന് പണ്ടത്തെ ഏതോ ഒരു രീതിയിലുള്ള ഒരു ടാറിങ് സംവിധാനവും ചൂലും ആ ചാക്കും ഒക്കെ ആയിട്ടാണ് ഇവിടെ വന്നത്.
പക്ഷെ ആ ചെയ്തത് അവർ നല്ല രീതിയിലല്ലാതെ വെറുതെ ഒന്നരിഞ്ച് മെറ്റലും കുറച്ച് മുക്കാലിഞ്ച് മെറ്റലും അതിൻ്റെ മുകളിൽ മെറ്റൽ പൊടി ഇട്ടിട്ടാണ് ഈ ചെയ്തിട്ടുള്ളത്. കാരണം പണ്ട് കുഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് കുഴിയുമാകും. ഇപ്പോൾ ഇതിലെ കൂടി ടൂ വീലറുകാരനോ നടപ്പ കാൽനടക്കാർക്കോ നടക്കാൻ പറ്റാത്ത അത്രമാത്രം പൊടിയാണ് ഇവിടെ. അപ്പൊ ഇത് അടിയന്തരമായി മന്ത്രിതലത്തിൽ തന്നെ ഇടപെടണം. കാരണം അതല്ലാതെ ഇത് ആരോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്ന് ചെയ്യണം എന്നല്ലാതെ ഇതിന് ഒരു നല്ല രീതിയിലുള്ള ഒരു മേൽനോട്ടം ഇവിടെ കിട്ടുന്നില്ല. ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മരട് നഗരസഭ എന്ന് പറഞ്ഞാൽ നഗരസഭക്ക് എൻ എച്ചിൻ്റെ അകത്ത് ഒരു അധികാരവുമില്ല ഞങ്ങൾക്ക്. പക്ഷെ ഞങ്ങളിതിവിടെ ചെയ്യാൻ കാര്യമെന്ന് പറയുന്നത് ഇതിലെ പോകുന്ന ആളുകൾ മുഴുവൻ നഗരസഭ തൊട്ടടുത്തുള്ളത് കൊണ്ട് ഞങ്ങളുടെ നമ്പർ തേടി പിടിച്ച് ഞങ്ങളെ ചീത്ത പറയും. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിനു വേണ്ടി മുൻകൈ എടുത്തിട്ടുള്ളത്. പക്ഷെ ഇത് എൻ എച്ച് ചെയ്തിട്ടുള്ളത് വളരെ മോശമാണ്. നടക്കാനുണ്ടായ നടപ്പാതകളും ആ ചവറെല്ലാം വാരി അവിടെ ഇട്ടിട്ട് അതുപോലും ക്ലീൻ ചെയ്യാതെ മെറ്റൽ പൊടി മാത്രം തൂങ്ങിപ്പോയിട്ടുള്ളത്. ഇത് അടിയന്തരമായി ഇതിനു വേണ്ട നടപടി മന്ത്രി തന്നെ ഇടപെട്ട് സ്വീകരിക്കണം. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്നലെ മന്ത്രിക്ക് നഗരസഭ കത്തയച്ചിട്ടുണ്ട്. അതുപോലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിനും കത്ത് കൊടുത്തിട്ടുണ്ട്. അടിയന്തരമായി ഇപ്പോൾ ഉള്ള പൊടികൾ ഏതെങ്കിലും നല്ല മെഷീനറി കൊണ്ടുവന്ന് സക്ക് ചെയ്ത് മാറ്റി അതുപോലെ ഇവിടെ കിടക്കുന്ന ഈ മെറ്റലുകളെല്ലാം തൂത്ത് വൃത്തിയാക്കിയില്ലെങ്കിൽ ടൂ വീലറും കാൽനടക്കാർക്കും വലിയ അപകടം ഉണ്ടാവും. അതാണ് നഗരസഭ ചെയർമാൻ എന്നല്ല പറയാനുള്ളത്.
രണ്ട് മഴ പെയ്താൽ വീണ്ടും വീണ്ടും പൊട്ടി പൊളിഞ്ഞു പോകും. ഒറ്റ മഴ പെയ്താൽ ഇത് മൊത്തം പൊളിയും. ഈ ചെയ്ത പണിയെല്ലാം വെറുതെ വെറുതെ വേസ്റ്റായി. രണ്ട് ദിവസം ഒരാഴ്ച അടിച്ചിട്ട് ഈ റോഡ് ഭംഗിയായിട്ട് അടിപൊളിയായിരുന്നു. വളരെ മോശമായി ചെയ്യുന്ന പണി. ഇത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി മാത്രം ഇറങ്ങിയ സർക്കാരാണ്.
അശാസ്ത്രീയമായ നിരുത്തരവാദപരമായ ഇത്തരം നിർമ്മാണ രീതികൾ കൊണ്ട് അങ്ങേയറ്റം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതും പൊതുജനങ്ങൾ തന്നെയാണ്. ഇതിലൂടെ കടന്നു പോകുന്നവർക്ക് നിരവധി അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടു തന്നെയാണ് ഇവിടുത്തെ ആളുകൾ ഇതുമായുള്ള പ്രതിഷേധത്തിന് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട്, അതായത് പത്ത് ലക്ഷം രൂപയുടെ പ്രോജക്റ്റിൽ എത്ര രൂപ ഈ റോഡിൽ ചെലവഴിച്ചു എന്ന് വ്യക്തമാണ്. ഇതുമായി ബന്ധപ്പെട്ട കോൺട്രാക്ടർക്കെതിരെ നടപടിയെടുക്കണം. സർക്കാർ ഇതിൽ ശക്തമായി ഇടപെടണം. ഹൈക്കോടതിയുടെ അല്ലെങ്കിൽ കോടതിയുടെ ജഡ്ജിയുടെ ചുമതലയുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ മേൽനോട്ടത്തിൽ തന്നെ ഈ റോഡിന്റെ പണികൾ പൂർത്തീകരിക്കണമെന്ന് തന്നെയാണ് ഇവരുടെ ആവശ്യം. Njanundivide Chodikkan പൂർണ്ണമാകുന്നു. നമസ്കാരം.